ഏതെങ്കിലും ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാള് ഇവരെ തടസ്സപ്പെടുത്താൻ CPM ശ്രമിക്കുന്നു എന്ന് ആക്ഷേപം ഉന്നയിച്ചാൽ എനിക്ക് മനസ്സിലാവും. എന്നാൽ റാഷിദ് തന്നെ നേരിട്ട് നിങ്ങളെ തടസ്സപ്പെടുത്തുന്നത് CPM-കാരാണോ എന്ന് ചോദിക്കുന്നതിന് നിങ്ങൾക്ക് എന്താ അധികാരം?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
CPM എന്താ വഴിക്കിട്ട ചെണ്ടയാണോ നിങ്ങൾക്കെല്ലാം തോന്നിയ പോലെ അടിക്കാൻ?
CPM ഓഫീസിൽ ചെന്ന് ഞാനൊരു പേപ്പറിൽ, വെള്ള പേപ്പറിൽ അപേക്ഷ എഴുതി തരണോ ആ ചോദ്യം ചോദിക്കാൻ ശ്രീ എം പ്രകാശൻ?
എതിർ രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഇവിടെ ഞാൻ
ഇന്ന് രാവിലെ മുതൽ മനോരമ ന്യൂസ് സംപ്രേഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയുണ്ട് ശ്രീ എം പ്രകാശൻ.
എന്നെ പറയാൻ അനുവദിക്കുന്നു, എന്നെ പറയാൻ അനുവദിക്കൂ.
അവിടെ പ്രാദേശികമായി CPM നേതാക്കളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ ആശാവർക്കർമാർക്ക് ഭീഷണി നേരിടേണ്ടി വരുന്നു എന്ന വാർത്തയുണ്ട്.
റാഷിദെ, ഞാൻ ഒരു കാര്യം പറയാം. റാഷിദെ, ഞാനൊരു കാര്യം പറയാം. ഞാൻ
അതിനെപ്പറ്റി ഞാൻ ഈ ചർച്ചയിൽ അവരുടെ പ്രതിനിധിയോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് CPM പ്രതിനിധികളിൽ നിന്ന് ഭീഷണി നേരിടേണ്ടി വന്നിട്ടുണ്ടോ എന്ന്.
CPM-നെ പറയാൻ റാഷിദിനോട് അധികാരമില്ലെന്ന്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കും.
അതിന് ഞാൻ AKG സെന്ററിൽ വെള്ള പേപ്പറിൽ എഴുതി തരണോ?
CPM-കാരാണോ ഭീഷണിപ്പെടുത്തുന്നത് ചോദിക്കാൻ എന്താ നിങ്ങൾക്ക് അധികാരം?
എനിക്ക് അധികാരമുണ്ട്.
നിങ്ങൾ ഈ ചർച്ച നിയന്ത്രിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ക്ഷണിച്ചിട്ടല്ലേ ഞാൻ വന്നിരിക്കുന്നത്?
ഞാനൊരു പൗരനാണ്. ഈ സംസ്ഥാന സർക്കാരിനടക്കം നികുതി കൊടുത്ത് ജീവിക്കുന്ന ഒരു പൗരനാണ് ആത്യന്തികമായി.
CPM-കാർ ഇവിടെ
അധികാരത്തെക്കുറിച്ചൊന്നും ശ്രീ എം പ്രകാശൻ ദയവായി ചോദിക്കാതിരിക്കുക.
ബിന്ദുവോ
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
കോൺഗ്രസോ ആൾക്കാർ ഉന്നയിച്ചാൽ ഞാൻ മനസ്സിലാക്കും. എന്നാൽ അത് റാഷിദ് ആൾക്കാർ ഉന്നയിക്കാൻ എന്താ ന്യായം?
കോൺഗ്രസ് അല്ല, BJP അല്ല, ആരുമല്ല, അതായിക്കോട്ടെ, അവിടെ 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 അവർക്ക് CPM നേതാക്കളിൽ നിന്ന് പ്രാദേശികമായി ഭീഷണി നേരിട്ടുണ്ട് എന്ന് രാവിലെ അവർ മാധ്യമപ്രവർത്തകരോട് പങ്കുവച്ചതാണ്.
ഇനി ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോ മനോരമ, ഇനി ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.
ഇന്ന് വൈകിട്ട് നടക്കുന്ന ചർച്ചയിൽ അതേപ്പറ്റി അവരുടെ പ്രതിനിധിയോട് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് തെറ്റ് ശ്രീ എം പ്രകാശൻ?
അത് CPM ആണ് നേരെ പറഞ്ഞേ.
എനിക്ക് മനസ്സിലാകുന്നില്ല.
ആ CPM ആണ് നേരെ പറഞ്ഞേ.
ഇതൊക്കെ തിട്ടൂരമാണോ?
CPM-നെ കുറ്റപ്പെടുത്താൻ നിങ്ങളാരാ?
CPM-നെ കുറ്റപ്പെടുത്തലാണോ?
CPM ആണോ ചോദിക്കാൻ നിങ്ങളാരാ?
CPM പ്രവർത്തകരാണോ ഇതിന്റെ പിന്നിൽ എന്ന ചോദ്യം നിങ്ങൾക്കെന്തിനാണ് ബേജാർ അത് കേൾക്കുമ്പോഴേക്ക് ശ്രീ എം പ്രകാശൻ?
നിങ്ങൾക്ക് അങ്ങനെ വിവരമുണ്ടോ? CPM ആണെങ്കിൽ ചെയ്തത് നിങ്ങൾക്ക് വിവരമുണ്ടോ?
സത്യം അക്കമിട്ട് നിർത്തുമ്പോൾ എതിർക്കാതിരിക്കാനാവില്ല.
CPM ഭീഷണിപ്പെടുത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരം പറയേണ്ട വ്യക്തികളോട് ചോദിച്ചു കഴിഞ്ഞാൽ CPM-നെതിരാണ് ബേജാറ്.
ഏതെങ്കിലും പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അങ്ങനെ? അല്ല, ഏതെങ്കിലും പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ അങ്ങനെ? നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ? അതാണ് നിങ്ങളുടെ
ഇല്ലെങ്കിൽ ഇല്ല, ഉണ്ടെങ്കിലുണ്ട്, അത്രക്ക് എടുത്താ പോരെ അത്.
സുഹൃത്തെ, ഇത് എത്തിക്സ് ഉള്ള ഒരു പാർട്ടിയാണ്.
റാഷിദെ, എന്നെ സംസാരിക്കപ്പെടില്ലെങ്കിൽ ഞാൻ എഴുന്നേറ്റ് പോകും. റാഷിദെ, ഒരു കാര്യം ഞാൻ പറയാം, എന്നെ സംസാരിക്കപ്പെടില്ലെങ്കിൽ നിങ്ങൾ വിടില്ലെന്ന് പറഞ്ഞാൽ മതി, ഞാൻ എഴുന്നേറ്റ് പോയിക്കോളാം.
ഒന്ന് പോടോ.
പിണറായി വിജയന്റെ ഗവൺമെന്റ് 1000 എന്നുള്ളത് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് ഇപ്പോൾ 7000 ഉറുപ്പിയാക്കിയിരിക്കുന്നു. ഇവിടെ നിങ്ങൾ കാണാൻ വേണ്ടി കഴിയും, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആശാവർക്കർമാർക്ക് റെമ്യൂണറേഷൻ കൊടുക്കുന്നത് ഈ പറയുന്ന കേരള ഗവൺമെന്റാണ്.
അല്ല,
പിന്നെ
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
എനിക്ക് ഇടപെടുന്നതിൽ ദുഃഖമുണ്ട്, പക്ഷെ അതല്ലല്ലോ വസ്തുത എന്ന് താങ്കൾക്കും അറിയാവുന്നതല്ലേ?
ഇത് സംബന്ധിച്ച എന്താ അതിന്റെ വസ്തുത നിങ്ങൾ പറഞ്ഞാട്ടെ?
ഇന്ത്യയിൽ ഏത് സംസ്ഥാനമാണ് ഏറ്റവും കൂടുതൽ റെമ്യൂണറേഷൻ കൊടുക്കുന്നത് അല്ലെങ്കിൽ ഓണറേറിയം കൊടുക്കുന്നത്?
അത് എനിക്കറിയാം, നിങ്ങൾ പറഞ്ഞാട്ടെ എന്താ വസ്തുത എന്ന്.
എനിക്കറിയാത്ത കാര്യം ഞാൻ ആരോട് പറയാം?
നിങ്ങൾ കേരളത്തിൽ 1000 റുപ്യ, ഞാൻ ചോദിക്കട്ടെ, 1000 ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത്, ഞാൻ ചോദിക്കട്ടെ റാഷിദെ, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലത്ത് കൊടുത്ത റെമ്യൂണറേഷൻ എത്രയാ പറഞ്ഞാട്ടെ?
ഉമ്മൻചാണ്ടി സർക്കാർ പോയിട്ട് ഇപ്പൊ എത്ര കൊല്ലമായി ശ്രീ എം പ്രകാശൻ?
പറയപ്പോ നിങ്ങൾ പറയും, നിങ്ങൾക്ക് അറിയുമെങ്കിൽ.
നമ്മളിപ്പോഴും അവിടെ തന്നെ നിൽക്കുവാണോ?
നല്ല മനുഷ്യൻ, പക്ഷെ മണ്ടനാന്ന് തോന്നുന്നു.
1000 റുപ്യ അല്ലേ അത്? ഇന്ന് 7000 ആയിട്ടുണ്ടോ?
ഞാൻ അതിനെപ്പറ്റിയല്ല ചോദിച്ചത്.
ഇല്ലേ?
ഞാൻ ചോദിച്ചത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഇപ്പോ അറ്റ് പ്രസന്റ് നിലവിലത്തെ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ഓണറേറിയം കൊടുക്കുന്നത് ആശാവർക്കർമാർക്ക് കേരളമാണോ?
ഏറ്റവും ഒടുവിലത്തെ വർധന കൊടുത്തത് ഈ കഴിഞ്ഞ സെപ്റ്റംബറിലല്ലേ? ആ ആ
ആണ്.
അവന്റെ ഒരു കോപ്പിലെ സംശയം.
ആണ് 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 ആണ്. നിങ്ങൾ ചർച്ചയ്ക്ക് വരുമ്പോ മനസ്സിലാക്കണമെന്ന്.
ഓ ആയിക്കോട്ടെ, എന്നാ താങ്കൾ മനസ്സിലാക്കിയ ആ ലിസ്റ്റ് ഒന്ന് വായിക്കാമോ? എത്രയോ തവണ ഈ ചർച്ചയിൽ, കഴിഞ്ഞ ചർച്ചയിലടക്കം വായിച്ചതാ. പിന്നെ ഞാനത് വീണ്ടും വീണ്ടും എടുത്തിടാണ്ട് ആഗ്രഹിക്കുന്നില്ല. അതിന്റെ ആധാരമാക്കുന്ന ആ ലിസ്റ്റ് ഒന്ന് വായിക്കാമോ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
6000 അതിന് മുകളിൽ കൊടുക്കുന്നത് ഏതൊക്കെ സ്റ്റേറ്റുകൾ?
ലോകസഭയിലെ മറുപടിയാണിത്. ലോകസഭയിലെ മറുപടിയാണിത്.
ആ ലോക്സഭയിലെ മറുപടിയാ ഈ പ്രിന്റ് എടുത്ത് ഞാൻ കയ്യിൽ വെച്ചേക്കുന്നത്.
ലോകസഭയിലെ മറുപടിയാണിത്.
ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു സാധനമല്ലേ? എക്സ്ക്ലൂസീവ് സാധനമൊന്നുമല്ലല്ലോ. ശ്രീ എം പ്രകാശൻ, താങ്കൾ ഇങ്ങനെ വലിയ കണ്ടുപിടുത്തം പോലെ കൊണ്ടുവരാതെ ഞാൻ ഇനി ഇപ്പൊ ഒരു എളുപ്പത്തിന് ഞാനും വായിച്ചുതരാം.
അറിയാത്ത പിള്ള ചൊറിയുമ്പോഴറിയും.
ചോദിക്കുന്നത് അതിൽ കേരളത്തെക്കാൾ ഞാൻ റാഷിദെ റാഷിദോട് ഞാൻ ചോദിക്കുന്നത് അതിൽ
Monthly fixed honorarium 6,000 disburse from state fund. അതായത് 6000 രൂപ സിക്കിം 6000 രൂപ സ്റ്റേറ്റ് ഫണ്ടിൽ നിന്ന് തന്നെ ഡിസ്പേഴ്സ് ചെയ്യുന്നുണ്ട്. കേരളം 6000 ആണ് ഈ ലിസ്റ്റ് പ്രകാരം.
ആന്നോ?
ഞാൻ വായിക്കാം.
ആ വായിച്ചോളൂ, സിക്കിം വായിച്ചോളൂ.
സിക്കിമിന് ഞാൻ വായിക്കാം, ഇതിനകത്തുണ്ടല്ലോ.
ഓ.
സിക്കിമിന് ഞാൻ വായിക്കാം. Sikkim monthly fixed honorarium of ₹6,000 disburse from state fund.
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ഇത്രേ ഉള്ളൂ. ഇത് വെരി സില്ലി. എന്നാ പറ, എന്നാ പറയട്ടെ.
Monthly fixed honorarium of ₹6,000 disburse from state fund. അല്ലേ?
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
മറുപടി ഉണ്ടല്ലോ.
ആ പറഞ്ഞതിന്റെ അർത്ഥം എന്താ?
ആളുകൾ തെറ്റിദ്ധരിപ്പിക്കാൻ എന്തെങ്കിലും പറയും.
എന്ത്? ഇല്ലല്ലല്ല, ഇതിലിപ്പോ തെറ്റേത് ശരിയേതെന്നൊന്നും തെളിഞ്ഞില്ല.
നിരവധി
ആ പറഞ്ഞതിന്റെ അർത്ഥം ഒന്ന് വായിക്കോ മലയാളത്തിൽ? ഇതിപ്പോ ഇംഗ്ലീഷ് ഒന്ന് വായിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവൂല
എന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് അർത്ഥമില്ല.
എന്താ പ്രത്യേകിച്ച് അർത്ഥമില്ലാത്ത അർത്ഥം പറയണ?
കേരളത്തിലെ മലയാളികളൊന്നും അങ്ങനെ കുറച്ച് കാണല്ലോ റാഷിദെ.
അല്ല, ഞാൻ മലയാളികളുടെ സാക്ഷര നിലവാരത്തെ ഒന്നും കുറച്ച് കാണുന്നില്ല. പക്ഷെ എല്ലാവരും ഇംഗ്ലീഷ് ഇങ്ങനെ ഒറ്റയടിക്ക് വായിച്ചാൽ മനസ്സിലാകുന്നതാണ് എന്നും ഞാൻ വിചാരിക്കുന്നില്ല. അതുകൊണ്ട് കുറെ കൂടി ലളിതമായി സംസാരിക്കാം, ഞാനായാലും നിങ്ങളായാലും.
അത് കറക്റ്റ്.
ഫണ്ടിൽ നിന്ന് ഓണറേറിയമായിട്ട് 6000 ഉറുപ്പികയാണ് സിക്കിം കൊടുക്കുന്നത്.
കേരളം എത്ര കൊടുക്കുന്നേ? കേരളം കേരളം എത്ര കൊടുക്കുന്നേ?
മനസ്സിലാവുന്ന ഇവിടെ
കേരളം കേരളം എത്ര കൊടുക്കുന്നേ? ഈ ലിസ്റ്റിൽ കേരളം എത്ര കൊടുക്കുന്നേ?
ഇത്
12-ാമത്തെ സ്റ്റേറ്റ് കേരളം.
കേരളത്തിൽ ഞാൻ പറയാം.
ഈ ലിസ്റ്റിൽ
നീ അതിനിയും വിട്ടില്ലേ? ഞാനത് അപ്പോഴേ വിട്ടു.
ലിസ്റ്റിൽ അല്ലല്ല, ഈ ലിസ്റ്റിൽ ഈ ലിസ്റ്റിൽ കേരളം എത്ര കൊടുക്കുന്നേ?
17,000 7,000 ഉറുപ്പിക 3,000 ഉറുപ്പിക കേന്ദ്രം.
ഈ ലിസ്റ്റിൽ കേരളം എത്ര കൊടുക്കുന്നേ?
നിങ്ങൾ എന്നെ റാഷിദെ, നിങ്ങൾ കോൺഗ്രസ് ആയിരിക്കും, അതെനിക്ക് നോക്കേണ്ട കാര്യമില്ല.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ശ്രീ എം പ്രകാശൻ, ശ്രീ എം പ്രകാശൻ, സുഖമില്ലാത്ത ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് പ്രയാസമുണ്ടായിരിക്കും.
ഞാൻ പറഞ്ഞല്ലോ കുറെ ബിന്ദു
അതിന് രാഷ്ട്രീയ ചാപ്പയടി കൊണ്ട് ഉത്തരമാകുന്നില്ല എന്ന് മാത്രമാണ് എനിക്ക് ദയവായി താങ്കളെ ഓർമ്മിപ്പിക്കാനുള്ളത്.
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
ഉത്തരങ്ങൾ പറയുമ്പോൾ നമ്മളത് കേട്ടിരിക്കും. ആ ഉത്തരത്തിൽ സംശയമുണ്ടാകുമ്പോൾ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും, തർക്കിക്കും. അതൊക്കെ സംവാദത്തിന്റെ ഭാഗമാണ്. അതിന് രാഷ്ട്രീയ ചാപ്പയടി കൊണ്ട് രക്ഷയാകില്ല, ഉത്തരവുമാകില്ല.
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ട് ഉപ്പിലിട്ട്
താങ്കളിലേക്ക് വരും.
റാഷിദിന് പ്രസംഗിക്കാനാണെങ്കിൽ വേറെ പരിപാടി വെച്ചോ? അല്ല, റാഷിദിന് പ്രസംഗിക്കാനാണെങ്കിൽ വേറെ പരിപാടി വെച്ചോ?
ഇത് പ്രസംഗത്തിന്റെയും സംവാദത്തിന്റെയും സംവാദത്തിന്റെ കാര്യമാണ്, പ്രസംഗത്തിന്റെ കാര്യമൊന്നുമല്ല.
എന്നെ മറുപടി പറയാൻ
ഞാൻ താങ്കളോട് സംശയം ഉണ്ടായപ്പോൾ ചോദിക്കും, അത് ചോദിച്ചു പോകാൻ തന്നെയാണ് ഇവിടെ ഇരിക്കുന്നത്.
ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊക്കെ ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ?
എന്താണ് സംശയം?
അല്ല, ഈ ഇതിനകത്ത് സ്റ്റേറ്റ് കേരള എത്രയായിരുന്നു എമൗണ്ട്?
സംശയം?
കേരള ഈ ലിസ്റ്റ് പ്രകാരം കേരള എത്ര കൊടുക്കുന്നു എന്നാ പറയുന്നത്?
ഞാനതാണ് പറഞ്ഞു വരുന്നത്. കേരളം ഇന്ന് കേരളത്തിൽ 17,000 ഉറുപ്പിക വരെ അലവൻസ് വാങ്ങിച്ചിരിക്കുന്ന ആശാ വർക്കറുണ്ട്.
ഞാൻ ഈ ലിസ്റ്റിലെ കാര്യമായി ചോദിച്ചുള്ളൂ.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഈ അടുത്ത കാലത്ത് സിക്കിം അവരുടെ ഹോണറേറിയം 6,000-ൽ നിന്ന് 10,000 ആക്കി കൂട്ടി എന്നും ഈ പറയുന്ന രേഖയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന രേഖ പ്രകാരം 6,000 കേരളത്തിന്റെ ഹോണറേറിയം എന്നും എഴുതി വെച്ചിട്ടുണ്ട്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
ഇംഗ്ലീഷ് എനിക്കും അറിയാലോ. Government of Sikkim announce എന്ന് പറഞ്ഞാ പ്രഖ്യാപിച്ചു, hike in fixed honorarium of 10,000. ഇതുവരെ ആ പൈസ കിട്ടിയിട്ടില്ല. അനൗൺസ് ചെയ്തിട്ടുണ്ട്.
ശരി, ആയിക്കോട്ടെ. ഞാൻ ഈ ലിസ്റ്റ് വായിച്ചെന്നേ ഉള്ളൂ. ഈ ലിസ്റ്റ് താങ്കൾ ഒരു ആയുധമാക്കിയപ്പോ ആ ലിസ്റ്റിലെ സത്യാവസ്ഥ ഞാനൊന്ന് വായിച്ചെന്നേ ഉള്ളൂ. കഴിഞ്ഞ ബജറ്റിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇതിലേതാണ് വസ്തുത എന്ന് ഇനി നാട്ടുകാർ തീരുമാനിച്ചോട്ടെ.
ഞാനിതിന്റെ വസ്തുതയല്ല പറയുന്നത്.
ദയവായി ശ്രീ എം പ്രകാശൻ. ശരി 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 ശരി.
വർത്തമാനം കേൾക്കുമ്പോൾ റാഷിദിന് പ്രയാസമുണ്ടാവും.
ഇത് വല്ലാത്ത ബാലിശമാണ് കേട്ടോ ശ്രീ എം പ്രകാശൻ. നമുക്ക് ഉത്തരവുണ്ടെങ്കിൽ പറയാം, അല്ലാതെ ഈ ചാപ്പേടിയൊക്കെ പ്രാകൃതമാണ് അത്.
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും, എന്റെ ബോസ് എന്നെ പഞ്ഞിക്കിടും.
ഒരു മാന്യത കാണിക്കണം റാഷിദേ. നിങ്ങൾ എന്നോട് ചോദിച്ചാൽ മറുപടി പറയാൻ എന്നെ അനുവദിക്കണം. നിങ്ങളിപ്പോ ബിന്ദു സംസാരിക്കും ഒന്നും ചോദിച്ചില്ലല്ലോ, ഇനി വേറെ ആരും സംസാരിക്കണം ഒന്നും ചോദിക്കില്ല. നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുന്നേ?
Because you are representing the government.
ഞാൻ പറയുന്നത്
നിങ്ങൾ സർക്കാരിനെയാണ് പ്രതിനിധീകരിക്കുന്നത്.
മോശമായി, വളരെ മോശമായി.
ചോദ്യങ്ങൾ നിങ്ങളോടായിരിക്കും കൂടുതൽ. ബുദ്ധിമുട്ടിയിട്ട് കാര്യമില്ല. പ്രതിപക്ഷത്തിരിക്കുന്നവരോട് നമുക്ക് അവരുന്നയിക്കുന്ന വിഷയങ്ങളിലുള്ള സംശയങ്ങളും നിലപാടിലെ കൊള്ളരുതായ്മകളെ കുറിച്ചും നമ്മൾ ചോദിക്കും.
Good job.
സമരം ചെയ്യുന്ന ആളുകളോടുള്ളതിനേക്കാൾ കൂടുതൽ ഭരണപക്ഷത്തിരിക്കുന്നവരോട് ചോദ്യങ്ങൾ ഉണ്ടാകും. ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അതിൽ ബുദ്ധിമുട്ടുണ്ടാകുന്നത് ജനാധിപത്യത്തിൽ എന്തോ ഒരു പ്രശ്നത്തിന്റെ ഒരു തെളിവാണ്. എന്താണ് ആ പ്രശ്നം എന്നുള്ളത് സ്വയം പരിശോധിക്കുക ശ്രീ എം പ്രകാശൻ.
മിനിമം ഒരു കമ്മിറ്റ്മെന്റ് എങ്കിലും വേണം ജനങ്ങളോട് രാഷ്ട്രീയക്കാരന്.
ഇന്ത്യയിൽ ഈ കേരളത്തിലെ ഗവൺമെന്റ് കൊടുക്കുന്ന പോലെ റെമ്യൂണറേഷൻ കൊടുക്കുന്ന മറ്റൊരൊറ്റ ഗവൺമെന്റ് ഇല്ല. 3000 റുപ്യാണ് കേന്ദ്ര ഗവൺമെന്റ് ഇതിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഏതാണ്ട് 7000 റുപ്യ വരെ വ്യത്യസ്ത സേവനങ്ങൾക്ക് ഗവൺമെന്റ് ആശക്കാർക്ക് പണം കൊടുക്കുന്നുണ്ട്.
എന്താ ഇവിടുത്തെ സ്ത്രീകൾക്ക് ബോധമില്ലേ ചിന്തിക്കാന്? അവരെ കുറിച്ച് എന്താണ് ഇവർ വിചാരിച്ചിരിക്കുന്നത്? ഈ നാട്ടിലെ സ്ത്രീകളെ CITU ആട്ടി തെളിച്ചോണ്ട് പോകുന്ന ആളുകളാണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്? ബോധമുള്ള സ്ത്രീകളാണ് അവിടെ വന്നിരിക്കുന്നത്.
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമനാറിയാന്ന്.
ഒരു രാഷ്ട്രീയക്കാരൻ വന്ന് പ്രസംഗിച്ചാൽ, ഏതെങ്കിലും ഒരു നേതാവ് വന്ന് പ്രസംഗിച്ചാൽ ആ പ്രസംഗത്തിൽ വരുന്ന വാക്കുകളെ പിടിച്ചോണ്ട് വിമർശിക്കുന്ന ആളുകളാണ് അവിടെ ഇരിക്കുന്നത്. വന്ന് പ്രാശം മാസ്റ്ററൊക്കെ അങ്ങോട്ടൊന്ന് വന്ന് ഈ വർത്താനം തൊട്ട് അങ്ങോട്ട് പറയട്ടെ, അവിടുത്തെ സ്ത്രീകളതിന്റെ ഉത്തരം പറയും.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
നിങ്ങൾ എന്താണ് സ്ത്രീകളെ കുറിച്ച് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഇവിടെ ബോധമുള്ള സ്ത്രീകളാണ്.
നിങ്ങളൊക്കെ വലിയ നമ്പർ 1 ആണെന്ന് പറയുന്നത് നിങ്ങളുടെ മെച്ചമൊന്നുമല്ല. ഇവിടെ നമ്പർ 1 ആകാൻ വേണ്ടിയിട്ട് 10-100 വർഷങ്ങളായിട്ട് ഇവിടെ പ്രവർത്തനം നടത്തുന്നവരുണ്ട്. ആ പ്രവർത്തനത്തിലൂടെ വളർന്നു വന്ന അത് മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് സ്ത്രീകൾ.
ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഇത് കേന്ദ്രവും സംസ്ഥാനവും തമ്മിലിട്ട് തട്ടിക്കളിക്കേണ്ടുന്ന ഒരു വിഷയമാണോ? 7000 രൂപയ്ക്ക് ദിവസം 233 രൂപ കിട്ടുന്ന മനുഷ്യർക്ക് അതുകൊണ്ട് ഇവിടെ ഇത്രയും ഈ സർക്കാർ ഓരോ ദിവസവും ചാർജുകൾ കൂട്ടിക്കൊണ്ടിരിക്കല്ലേ? അതെല്ലാം കൊടുക്കേണ്ട നികുതി അടയ്ക്കേണ്ടവരല്ലേ ആശാവർക്കർമാരെ? അവരെ നികുതിയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ? ജീവിക്കാൻ കഴിയുന്നില്ല, അതുകൊണ്ട് അത് കൂട്ടിത്തരണമെന്നാണ് പറയുന്നത്.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
ഞങ്ങൾക്കറിയാം ആശക്കാര് ഏറ്റവും മികച്ച സേവനം ചെയ്യുന്നവരാണ്. അവർക്ക് കിട്ടുന്ന വേതനമാവട്ടെ വളരെ തുച്ഛമാണ്, അത് വർദ്ധിപ്പിക്കാൻ കഴിയണം. പക്ഷെ അതിനെല്ലാം ഉത്തരവാദിത്തം സംസ്ഥാന ഗവൺമെന്റിനെ പോലെ കെട്ടിയിട്ട് തീർത്ത് കളയാം എന്ന് വിചാരിക്കുന്ന നിങ്ങളുടെ രാഷ്ട്രീയത്തെയാണ് ഞാൻ എതിർക്കുന്നത്.
കേരളം കണ്ടതിലെ ഏറ്റവും വലിയ അശ്ലീല ഗവൺമെന്റ് ദാ ഈ പിണറായിയുടെ ഗവൺമെന്റാണ്. അതിന്റെ ഏറ്റവും വലിയ അശ്ലീലം ആ പിണറായിസ്റ്റുകളെ ന്യായീകരിക്കുന്ന ഇത്തരത്തിലുള്ള CPM-ന്റെ പ്രതിനിധികളാണ്.
100% ഞാൻ യോജിക്കുന്നു.